ഇന്ന് മമ്മീസ് ഡേ ഔട്ടാണ്. വീട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞു, ആഹാരം പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞു. ഇനി ഇന്ന് ഞാൻ മാളിൽ പോയിട്ട് മുഴുവൻ ദിവസവും സ്പായിൽ എൻജോയ് ചെയ്യും. എന്നിട്ട് ഷോപ്പിംഗ് ചെയ്യും. ഇതുപോലെ ഒരു ദിവസത്തെ അവധി എല്ലാ മദേഴ്സിനും കിട്ടേണ്ടതല്ലേ, അല്ലേ? എനിക്കല്ലേലും അറിയാം നീ എന്നെ നന്നായി മനസ്സിലാക്കിയിട്ടുണ്ടെന്ന്. പോകൂ, പോയിട്ട് നിന്റെ പ്രിയപ്പെട്ട സീറ്റിലിരുന്നോളൂ. ഓഹോ, ഈ നേരത്തെ ആരാ വന്നിരിക്കുന്നേ? നിങ്ങളോ? എന്താ ഇത്ര നേരത്തെ? എന്തു പറ്റി? റിലാക്സ്, ഒന്നും സംഭവിച്ചില്ല. ഞങ്ങൾക്കിന്ന് ഹാഫ് ഡേ ആണ്. ഹാഫ് ഡേ എന്ന് വെച്ചാൽ TV time. വല്ലാത്ത ചൂടാ അമ്മേ, ഞങ്ങൾക്ക് എന്തെങ്കിലും കഴിക്കാൻ തരൂ വേഗം.
അതെ മമ്മി, +1. ഞങ്ങൾക്ക് തണുത്തതായിട്ട് എന്തെങ്കിലും കുടിക്കാൻ വേണം. പുറത്ത് നല്ല ചൂടായിരുന്നു.
അതെ അതെ, പിന്നൊരു കാര്യം, ഐസ്ക്രീമും കൂടി വേണം. ഇല്ല ഇല്ല ഇല്ല, ഒന്നും കിട്ടാൻ പോകുന്നില്ല. ഇന്ന് എല്ലാ ജോലികളും നിങ്ങൾ സ്വയം ചെയ്യേണ്ടതാ.
മമ്മി എന്തിനാ ഇത്രയും ദേഷ്യപ്പെടുന്നത്? എന്താ പറ്റിയത്?
ഇന്ന് എനിക്ക് ഹോളിഡേ ആണ്. ഞാൻ എല്ലാ ജോലികളും നേരത്തെ എഴുന്നേറ്റ് ചെയ്തു കഴിഞ്ഞു. എന്നാൽ എനിക്ക് സ്പായിലേക്ക് പോകാൻ പറ്റൂ. മോളിൽ ചെന്ന് ഷോപ്പിംഗ് ചെയ്യണം. അത് കൊള്ളാലോ, എന്നാ ഞങ്ങളും കൂടി വരാം. ഞങ്ങൾ ഉടനെ റെഡി ആവട്ടെ.
അത് നല്ല രസമായിരിക്കും. നമുക്കവിടെ ലഞ്ച് കഴിക്കാം, ഗെയിംസും കളിക്കാം.
വേണ്ട, ഇതെന്റെ ഹോളിഡേ ആണ്, അല്ലാതെ നിങ്ങളുടേതല്ല. നിങ്ങൾ വീട്ടിലിരുന്ന് ഹോംവർക്ക് ചെയ്യാൻ നോക്ക്.
പക്ഷെ മമ്മി,
അങ്ങനെ ഇങ്ങനെയൊന്നും പറയണ്ട. വീട് മുഴുവൻ വൃത്തികേടാക്കരുത്, പറഞ്ഞേക്കാം. ഞാൻ പോകുന്നു. പിന്നെ എന്നെ ഫോൺ വിളിച്ച് ഡിസ്റ്റർബ് ചെയ്യരുത്.
ഇന്ന് മദറിന്റേക്ക് എന്താ പറ്റിയത്?
അതെന്തിനാ നമ്മൾ ആലോചിക്കുന്നേ? ഇന്ന് ഈ വീട് മുഴുവൻ നമ്മുടെ കൺട്രോളിലാ. നമുക്കെന്തെങ്കിലും ചെയ്യാടാ.
അപ്പൊ നമുക്ക് മമ്മിയുടെ റൂമിൽ ചെന്ന് ഇരുന്ന് ഗെയിംസ് കളിക്കാലോ. ഞാൻ മൊണോപ്പൊളി എടുത്തിട്ട് വരാം.
മമ്മി, എനിക്കെന്റെ സ്കൂളിലെ പ്രൊജക്ട് ചെയ്യണം. എന്നിട്ട് അമ്മ ഇതുവരെ തുടങ്ങിയത് പോലില്ലല്ലോ. നിന്റെ പ്രൊജക്ട് ഞാൻ എന്തിനാ ചെയ്യുന്നേ?
അമ്മ, എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് വേണം. ഒരുപാട് വിശക്കുന്നു. നിങ്ങൾ കഴിക്കാൻ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ.
എടാ ബണ്ടി, നീ ഒന്ന് വെയിറ്റ് ചെയ്തേ പറ്റൂ. ആദ്യം മമ്മി എന്റെ പ്രൊജക്ട് ചെയ്തു തരട്ടെ, അതാണിപ്പോൾ പ്രധാനം.
സയൻസിൽ പറഞ്ഞിട്ടുണ്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനേക്കാളും വലിയ കാര്യം മറ്റൊന്നുമില്ലെന്ന്. ആദ്യം എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് വേണം.
എടാ അനിയ, ഞാൻ നിന്റെ ചേട്ടനാണെന്നുള്ള കാര്യം നീ മറന്നുപോയി. ആദ്യം അമ്മ എന്റെ കാര്യം നോക്കട്ടെ.
എടാ, പ്രായത്തിൽ ഇളയതാ, വിശപ്പിന്റെ കാര്യത്തിലല്ല. എനിക്ക് ഒരുപാട് വിശക്കുന്നു, അതുകൊണ്ട് ഞാൻ ആദ്യം.
ഒന്ന് നിർത്ത്, രണ്ടുപേരും കൂടി.
നിങ്ങൾക്ക് നിങ്ങളെ കുറിച്ച് ചിന്തയുള്ളൂ, എന്നെ കുറിച്ച് നിങ്ങൾ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? നിങ്ങളെല്ലാം എന്നെ ഒരു മെഷീനാക്കി വെച്ചിരിക്കുക അല്ലേ? നിങ്ങളുടെയൊക്കെ ജോലി നിങ്ങൾക്ക് സ്വയം ചെയ്യാൻ അറിയില്ല? മമ്മി, ഇത്രയധികം ദേഷ്യപ്പെടുന്നത് എന്തിനാ? ഒരേ ഒരു പ്രൊജക്ട് ചെയ്യാനേ ഞാൻ പറഞ്ഞുള്ളൂ. അതിത്ര വലിയ ആനക്കാരിയാണോ?
പിന്നെ എനിക്ക് ആവശ്യം കുറച്ച് ബ്രേക്ക്ഫാസ്റ്റ്, അത്രയല്ലേ ഉള്ളൂ. കാര്യം നിസ്സാരം.
അത് ശരി, നിങ്ങൾക്കപ്പോ ഇക്കാര്യങ്ങളൊക്കെ നിസ്സാരമായിട്ട് തോന്നല്ലേ? എന്നാ പിന്നെ ഇതെല്ലാം നിങ്ങൾ തന്നെ ചെയ്തേക്ക്. ഇന്ന് എനിക്ക് അവധിയാ. ഇന്നൊരു ദിവസം ഞാൻ ഒരു ജോലിയും ചെയ്യാൻ പോകുന്നില്ല. ആ, എന്നാ പിന്നെ ശരി, എന്റെ ജോലി ഞാൻ തന്നെ ചെയ്തേക്കാം.
അതുപോലെ ഞാനും എന്റെ എല്ലാ കാര്യങ്ങളും സ്വയം ചെയ്തോളാം. ഇതാണോ വലിയ ആന കാര്യം?
ആ ആ ഈ ആർട്ടിന്റെ പ്രൊജക്ട് ചെയ്ത് ചെയ്ത് ഇപ്പൊ 2 മണിക്കൂർ പോയി. ഇത് മമ്മി ചെയ്യായിരുന്നെങ്കിലോ സൂപ്പർ ഓവർ പോലെ 10 മിനിറ്റിൽ തീർത്തേനെ. ആ, എന്നാലും സാരില്ല, മമ്മിയുടെ സഹായമില്ലാതെ ഞാൻ തന്നെ ഈ പ്രൊജക്ട് തീർത്തല്ലോ. മമ്മി ഇതെപ്പോഴും ഉണക്കാനായി വെയിലാ കൊണ്ടുപോയി വെക്കാറ്. ഞാനും ഇത് കൊണ്ടുപോയി വിൻഡോയിൽ വെച്ചേക്കാം.
ഇപ്പൊ ഞാൻ ചെയ്യാൻ പോകുന്നു ബണ്ടി സ്പെഷ്യൽ സാൻഡ്വിച്ച്.
അല്ല, ഞാനെന്തിനാ വണ്ടിയെ പിടിച്ചു നിർത്തുന്നേ? രണ്ടുപേരും പറഞ്ഞതാണല്ലോ എല്ലാ കാര്യങ്ങളും സ്വയം ചെയ്യാന്ന്. എന്നാ ശരി, അവരവരുടെ ജോലി സ്വയം ചെയ്ത് പഠിക്കട്ടെ. ബണ്ടി, നീ ഇതെന്താ കാണിച്ചത്? എത്ര കഷ്ടപ്പെട്ടാണെന്നോ ഞാൻ എന്റെ പ്രൊജക്ട് ചെയ്തത്. 2 മണിക്കൂർ കൊണ്ട് ഞാൻ ചെയ്തത് 2 മിനിറ്റിലാ നീ തകർത്തത്.
2 സെക്കൻഡ് അല്ലടാ, 1 സെക്കൻഡ്.
ആ ആ
എനിവേ റിലാക്സ്. ഒട്ടിച്ചാ നമുക്ക് ഒട്ടിക്കാമടാ. സൂപ്പർ ഗ്ലൂ ഉണ്ടല്ലോ, 5 സെക്കൻഡിലെല്ലാം ഒട്ടിപ്പിടിച്ചോളും.
ആ ശരി ശരി, ഞാൻ ചെയ്തോളാം ആ ജോലി. ഭാഗ്യത്തിന് ഈ ഗ്ലൂ കിട്ടി, അല്ലെങ്കിൽ പ്രൊജക്ടിന് വേണ്ടി പുതിയ ഒരെണ്ണം ഞാൻ ചെയ്യേണ്ടി വന്നേനെ. ആ 5 സെക്കൻഡ് സമയം കഴിഞ്ഞു. ഇപ്പൊ ഇത് നന്നായി ഒട്ടിയിട്ടുണ്ടാവും. ഓ നോ, ഇതിനോടൊപ്പം എന്റെ വിരലുകൾ ഒട്ടിപ്പോയി. അയ്യോ, എടാ ബണ്ടി, നിന്റെ ഐഡിയ കാരണം ഞാനായി പൊട്ടിപ്പോയത്. ഞാനിപ്പോ എങ്ങനെയാ കളിക്കാ, എങ്ങനെയാ ഭക്ഷണം കഴിക്കാ?
ഞാൻ ആ ഗ്ലൂ പോട്ടിലിടാനല്ലേ തന്നത്. നീ നിന്റെ കയ്യിലും കാലിലൊക്കെ ഇട്ടാ അതിന് ഞാനെന്ത് ചെയ്യാനാ?
ഓ, എന്റെ വിരലും എന്റെ ബുദ്ധിയും എല്ലാം ശരിയായി. മമ്മി ഇത് ചെയ്തിരുന്നെങ്കിൽ ഈ സൂപ്പർ ഓവർ സൂപ്പർ ഗ്ലൂവിന്റെ ഒരു പ്രശ്നവും വരില്ലായിരുന്നു.
മമ്മി ബ്രേക്ക്ഫാസ്റ്റ് ചെയ്തില്ലെങ്കിൽ എന്താ എന്ന് വെച്ച് ഞാൻ വിശന്ന് കിടക്കാൻ പറ്റുമോ? വെറുതെ പട്ടിണി കിടക്കുന്നേക്കാളും നല്ലത് എന്തെങ്കിലും സ്വയം ചെയ്ത് കഴിക്കുന്നതല്ലേ. ഇപ്പൊ ഈ വെജിറ്റബിൾസ് ഒക്കെ എവിടെയാ ഇരിക്കുന്നേ? അമ്മ, ഈ വെജിറ്റബിൾസ് ഒക്കെ എവിടെയാ? ആ, ഒന്നുമില്ല ഒന്നുമില്ല. മമ്മിയുടെ സഹായം ഇല്ലാതെ തന്നെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റും. ഇന്ന് എന്റെ ജോലികളൊക്കെ ഞാൻ സ്വയം ചെയ്യാൻ പോവുകയാ.
അതെ മോനെ, ഞാനും ഒന്ന് കാണട്ടെ, നീ വല്ലതും ചെയ്യുന്നുണ്ടോ അതോ ഉഴപ്പുന്നുണ്ടോ?